ഇന്നത്തെ എൻ്റെ കറി ചിക്കനാണ്. അപ്പോൾ ചിക്കൻ നമുക്കൊന്ന് പുരട്ടി വയ്ക്കാം. അതായത് ചാറൊന്നുമില്ലാതെ കുറുതായി നല്ല തിക്കായിട്ടുള്ള പുരട്ടിക്കറി വയ്ക്കാം. അതായത് ഇപ്പം 1.5 കിലോ കോഴിയുണ്ട്. പിന്നെ അതിന് വേണ്ട തയ്യാറാക്കാൻ വേണ്ടത് സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, പുതിന, മല്ലിയില, പിന്നെ പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഞാൻ തന്നെ പൊടിച്ച മസാലയാണ് ഗരം മസാല. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് സബോള ആദ്യം എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് സബോള ഇട്ടു. ലേശം ഉപ്പ്, ലേശത്തിനല്ല, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടു. അപ്പോൾ അത് നന്നായി വാടി പെട്ടെന്നാവും ചെയ്യും ഉപ്പിട്ടാൽ. അത് വഴന്ന് നന്നായി വരട്ടെ. എന്നിട്ട് വേണം ബാക്കിയുള്ള ഐറ്റംസൊക്കെ അതിൽ ചേർക്കാനായിട്ട്. നല്ല tasty ആയ ഒരു കറിയാണ്. സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെയാണ്, പക്ഷെ എന്നാലും അതിൽ സബോള ചേർക്കണത്. ഞാൻ അതിൽ 2 വലിയ സബോള ചേർത്തു. അത് നന്നായി ഞാൻ മൊരിയിക്കുന്നത് അതിലിട്ടിട്ട് വേവിക്കും. അപ്പോൾ വഴന്ന് വരെ മാത്രമല്ല, നന്നായി മൊരിച്ചെടുക്കും. സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കുന്നത് നല്ലത്. അതിന് പ്രത്യേക മണം ഇതൊക്കെ ഉണ്ടാവും. മൊരിഞ്ഞ് വരട്ടെ. ഒരുവിധം നന്നായി മൊരിഞ്ഞ് വന്നിട്ട് സബോള ഇടാം. ഇതുപോലെ മൊരിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ടിടാം. അപ്പം അതും ആ മൊരിയണ വരെയും അതിന് ഒരു മൊരിച്ചിൽ കിട്ടും ഉള്ളിക്ക്. ഈ സബോളയിൽ വരുന്ന നന്നായി മൊരിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നന്നായി മൊരിയട്ടെ. ഞാനതിൽ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതും അതിൽ കിടന്ന് വേവട്ടെ. ഇതൊട്ടും ചാറില്ലാതെ ഈ ചിക്കനും അങ്ങനെ അതിൻ്റെ ഗ്രേവിയൊക്കെ പിടിച്ചിട്ട് ഇരിക്കണം. എന്നിട്ട് അതാണ് കറി. അതിലൊട്ടും വെള്ളം പാടില്ല.
നല്ല tasty കറി. ഇതിന്റെ ഗ്രേവിയൊക്കെ അങ്ങനെ കട്ടയില്ലേ, അതങ്ങനെ അതിന്റെ ഒരു ലേശം മതി നമുക്ക് ഊണ് കഴിക്കാൻ. അത്ര നല്ല tasty കറി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ എടുത്തിടാം. ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളിടാം. പൊടി ഇടുന്നതിന്റെ മുമ്പ് നമുക്ക് ഇത് തക്കാളി ഇടണം. തക്കാളി ഇട്ടിട്ട് നമ്മളത് വഴന്ന് വരണ വരെ ഇളക്കിക്കൊണ്ടിരിക്കും. നന്നായി അതൊന്ന് ഉടയുന്ന പോലെയാക്കാം. ഇനി നമുക്ക് വേപ്പില ഇടാം. വേപ്പിലയൊക്കെ ഇത്തിരി അധികം കിടന്നോട്ടെ, അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് വറ്റൽമുളക് പൊടിച്ചത് നല്ലതാണ് എനിക്ക്. അപ്പോൾ എന്റെ കയ്യിൽ അത് വറ്റൽമുളക് പൊടിയുണ്ട്, പക്ഷെ ചതച്ചതില്ല. അത് ഞാൻ വറ്റൽമുളക് പൊട്ടിച്ചിടാം. ഞാൻ അതിൽ വറ്റൽമുളകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഇത് ഫ്ലേവർ ഇതിന് ഫസ്റ്റാണ്. അപ്പോൾ അതിന്റെ അത് ചതച്ചതാണ് വേണ്ടത്. എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞു. അപ്പം അത് ഇടാൻ പറ്റിയില്ല. അപ്പം അതിന് പകരം ഞാൻ ഈ വറ്റൽമുളക് വളരെ ചെറുതായിട്ട് പൊട്ടിച്ചിട്ടേക്കാം. അപ്പം അതായി വരട്ടെ. അപ്പം ഞാൻ ഇതിലേക്ക് പൊടികളിടണ ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഇട്ടത് ഒരു സ്പൂൺ, അര മുക്കാൽ ടീസ്പൂണുണ്ട്. അത് ഗരം മസാല ഞാൻ പൊടിച്ചതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. 1.5 കിലോനാണ് നമ്മുടെ ചിക്കൻ. അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കുക. പിന്നെ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് വെള്ളം ഇട്ട് വേവിച്ചെടുക്കണം. ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്രേവി എല്ലായിടത്തും ആവണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. ചെറുതീയിലിട്ടിട്ടത് വേവിച്ചെടുക്കാം. എല്ലായിടത്തും ആ ഗ്രേവി എത്തണം. ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി നമുക്ക് ഇട്ട് വേപ്പില ഇതിന് ഇത്തിരി അധികം ഇടുന്നത് നല്ലതാണ്. ഒട്ടും വെള്ളമില്ലാതെ ചെറുതീയിലിട്ടിട്ട് വേവിക്കാം. ഇത് ഇടനേരത്തൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ ഇളക്കി നോക്കിയിട്ട് അതിലൊക്കെ ഉപ്പ് പാകമാണോ അങ്ങനെയൊക്കെ നോക്കണം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കറിയിൽ ഉപ്പ് പാകമാണ്. ഞാനൊരു തുണ്ട് ചൊറുക്ക് ഒഴിക്കുന്നുണ്ട്, ഒരു ലേശം. അതുപോലെ തന്നെ അതിലേക്ക് ഒരര കാൽ ടീസ്പൂൺ, കാലിനും കുറച്ച് സ്വല്പം കൂടുതൽ പഞ്ചസാര ഇതിലുണ്ട്. ഇത് ഒന്നും കൂടി അടച്ച് വെച്ച് വേവൊക്കെ ഒന്നും കൂടി അതിൽ കിടന്ന് വേവട്ടെ.
അപ്പം നമ്മളിതിൽ കിച്ചപ്പൊന്നും ചേർക്കണ്ട. അപ്പം അതിന് പകരം നമ്മൾ തക്കാളി ചേർത്ത്, ചൊറുക്കൊരു ലേശം ഒഴിച്ചു, ഒരു തുണ്ട് പഞ്ചസാര. അപ്പം കിച്ചപ്പൊക്കെ ചേർക്കുന്നവർക്ക് ഇതൊക്കെ ഒഴിവാക്കാം. ഞാൻ അതൊന്നും ചേർക്കണില്ല. ഇതിൽ പുരണ്ട് വരട്ടെ നന്നായി. വെള്ളം ഇല്ല ശരിക്ക്, എന്നാലും ഒന്നുകൂടി വറ്റി അതൊന്നുകൂടി വെന്തോട്ടെ, നോക്കാം. ഇതാണ് നമ്മുടെ ഇറച്ചി നന്നായി പുരണ്ട് വന്നിട്ടുണ്ട്. ഒട്ടും ഇതിലിരുന്നിട്ട് അങ്ങോട്ട് തീരെ വെള്ളമില്ല. ഇതിലിപ്പോൾ വെള്ളമില്ല, അതിൻ്റെ ഒപ്പം അങ്ങനെ ആക്കാം. ഇത് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഇത് വേണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് അവസാനിപ്പിക്കാം. ഇനി തീയൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇതതിലത്തെ ആ ചൂടിലിരുന്ന് ആയിക്കോളും. ഇതാണ് ഇന്നത്തെ എൻ്റെ Chicken പെരട്ട് കറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നാളെ വേറൊരു കറിയായിട്ട് കാണാം.